മിന്നാമിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല. കണ്ണാം തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോൾ തന്നിടാമൊരു പൊന്നോല. മിന്നാമിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല. ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോൾ തന്നിടാമൊരു പൊന്നോല. പുത്തരിപ്പാടം പച്ച വിരിച്ചാൽ പൂവിനു പോകേണ്ടേ? ഒത്തിരി ഒത്തിരി മുത്തുകൊരുത്തൊരു തത്തേ കാണേണ്ടേ? മാനത്തെ ചെമ്പകം പൂത്തില്ലേ? മാമഴ പ്രാവ് പറഞ്ഞില്ലേ? വെള്ളരി കിണ്ണത്തിലെന്തുണ്ട്? പുള്ളിപ്പശുവിന്റെ പാലുണ്ട്. പുസ്തകത്താളിൽ ഒളിച്ച കിനാവിന് പത്തര മാറ്റുണ്ട്. മിന്നാമിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല. കണ്ണാം തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോൾ തന്നിടാമൊരു പൊന്നോല.